ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി MA Bindu നയിക്കുന്ന രാപ്പകൽ സമരയാത്രയ്ക്ക് ജില്ലയിലെ സ്വീകരണ കേന്ദ്രമായ മരടിലെ കുണ്ടന്നൂർ ജംഗ്ഷനിൽ ഉജ്ജ്വല വരവേൽപ്പ് നൽകി. സ്വീകരണ യോഗം MLA K Babu ഉദ്ഘാടനം ചെയ്തു. ആശാവർക്കർമാർ നടത്തുന്ന സമരം ചരിത്രത്തിൽ സുവർണ ലിപികളിൽ രേഖപ്പെടുത്തുമെന്നും മതേതര ജനാധിപത്യ സമൂഹം ആശാ സമരത്തെ നെഞ്ചിലേറ്റിയിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മരട് നഗരസഭയിലെ 33 ആശാപ്രവർത്തകരിൽ 30 പേരും യാത്രയെ സ്വീകരിക്കാൻ എത്തിച്ചേർന്നു. അതിൽ 27 പേരും CITU യൂണിയനിൽപ്പെട്ടവരായതും ശ്രദ്ധേയമായി. മരട് നഗരസഭാ കാര്യാലയത്തിൽ നിന്ന് കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് റാലി സംഘടിപ്പിച്ചാണ് സമരയാത്രയെ സ്വീകരിക്കാൻ ഇവർ എത്തിച്ചേർന്നത്. മരട് നഗരസഭാ ചെയർമാൻ ആന്റണി ആശാംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനിൽ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റിനി തോമസ്, ബേബി പോൾ, ശോഭാ ചന്ദ്രൻ, കോൺഗ്രസ് മരട് മണ്ഡലം പ്രസിഡന്റ് ജിൻസൺ പീറ്റർ, മരട് വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് CE Vijayan, VP George, CR Neelakantan, Antony Kalarikkal, Sunila Sibi, Maradu നഗരസഭാ കൗൺസിലർമാരായ PD Rajesh, Ajitha Nandakumar, Benshad Naduvila Veedu, Thomas Laju, Renuka Sivadas, Jayad Joseph, Mini Shaji, Molly Denny, Sibi Xavier എന്നിവർ സംസാരിച്ചു. മെയ് 5-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച രാപ്പകൽ സമരയാത്ര 17-ന് മഹാറാലിയോടെ തിരുവനന്തപുരത്ത് സമാപിക്കും.
കേരളത്തിൽ ഒരുപാട് സമരങ്ങൾ നടന്നിട്ടുണ്ട്. ആ സമരങ്ങളൊക്കെ കേരളത്തിലെ ജനങ്ങളെ അത്രയധികം സ്പർശിക്കാറില്ല. കാരണം അത്തരം സമരങ്ങളൊക്കെ രാഷ്ട്രീയ പ്രേരിതമോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സങ്കുചിത താല്പര്യങ്ങളുള്ള ഏതെങ്കിലും വിഭാഗത്തിൻ്റെ സമരമൊക്കെ ആയിട്ടാണ് നമ്മുടെ നാട്ടിൽ വിലയിരുത്തപ്പെടാറ്. എന്നാൽ കേരളത്തിലെ ജനങ്ങളെ ഇത്രയധികം സ്വാധീനിച്ച ഒരു സമരം ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ അപൂർവമായിട്ടുള്ള ഒരു സമരമാണ്. അതാണ് ആശാ വർക്കേഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു, സമരം കൊണ്ട് നിങ്ങളൊന്നും നേടാൻ പോകുന്നില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചരിത്രം മറന്നുപോയിരിക്കുന്നു. സമരം കൊണ്ട് മാത്രമാണ് കേരളം എന്തെങ്കിലും നേടിയിട്ടുള്ളത്. കേരളം മറ്റിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിൽ ഇത് കേരളമാണ് എന്ന് പറയുന്നുവെങ്കിൽ അതിനുള്ള ഏക കാരണം ഈ നാട്ടിലെ ജനകീയ സമരങ്ങൾ, ഇടപെടലുകളാണ്. അത് ചാന്നാർ കലാപം മുതൽ ശ്രീനാരായണ ഗുരുദേവന്റെയും അയ്യങ്കാളിയും അടക്കം ഇങ്ങോട്ട് മിഷണറിമാരും കേരളത്തെ മാറ്റിമറിച്ച നിരവധി ഇടപെടലുകൾ. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് തന്നെ കയ്യൂരും കരിവള്ളൂരും പുന്നപ്രയും വയലാറും കാവുമ്പായും പറഞ്ഞുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കുന്നത്, വളർന്നു വന്നിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ സമരങ്ങളിലൂടെ നിലവിലുള്ള അനീതികളെ ഇല്ലാതാക്കുന്ന ആ രീതിയിലാണ് ചരിത്രം മുമ്പോട്ട് പോയിട്ടുള്ളത്. അവരാണ് ചരിത്രത്തെ മാറ്റുന്നത്. പക്ഷെ ഇപ്പോൾ സഖാവ് അദാനി എന്ന് വരെ പറയാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു.
വലിയ ഒരു പ്രധാനപ്പെട്ട വിഷയം ഉയർത്തിക്കൊണ്ട് നമ്മുടെ രാജ്യത്ത് വനിതകളുടെ വലിയ ഒരു മുന്നേറ്റമാണ് ഇപ്പോൾ നടക്കുന്നത്. നമുക്കറിയാം, 107 ദിവസം തിരുവനന്തപുരത്ത് സമരം നടക്കുന്ന വനിതാ സംഘടന എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നിരവധി രാഷ്ട്രീയ സംഘടനകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. നിരവധി സാമൂഹ്യ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സമരങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ആശാപ്രവർത്തകർ മുന്നോട്ട് ഉയർത്തി വെച്ച് കൊണ്ടുവന്നിട്ടുള്ള സമരത്തിന്റെ ആ മുദ്രാവാക്യം നമ്മൾ പരിശോധിക്കുമ്പോഴാണ് നമ്മുടെ മുന്നിൽ കണ്ട ഈ നാടകവുമായി നമുക്ക് ഒത്തിരി സാമ്യമുണ്ട്, അതുപോലെ ഒത്തിരിയേറെ ദുഃഖവും നമുക്കുണ്ട്.